എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷമാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചൊരു വ്യക്തി മരിച്ചു കഴിഞ്ഞാണെങ്കിൽ എത്ര ദിവസം ആ മരണത്തിന് വേർപാടിൽ നിങ്ങൾ ജീവിതം മുന്നോട്ട് തള്ളി നിൽക്കും? ഒരു മാസം, രണ്ട് മാസം, ഒരു വർഷം, രണ്ട് വർഷം, അങ്ങനെ നമുക്കത് പ്രത്യേകിച്ച് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല അല്ലേ? ചിലരെ സംബന്ധിച്ചിടത്തോളം അത്തരം വേർപാടുകളിൽ നിന്നും പെട്ടെന്ന് റിക്കവർ ചെയ്ത് വരാൻ സാധിക്കും. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലം എടുക്കും അതൊന്ന് റിക്കവർ ആയി വരാൻ അല്ലേ? അത്തരം വേർപാടുകളിൽ ജീവിതകാലം മുഴുവൻ തള്ളി നീക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? പണ്ടൊക്കെ നമുക്ക് അത്തരക്കാരെ ഒരുപാട് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അത് ക്രമാതീതമായി കുറഞ്ഞു. ഒരുപക്ഷെ ഒരാൾക്ക് വേണ്ടി സങ്കടപ്പെട്ട് തീർക്കാനുള്ളതല്ല ജീവിതം എന്ന തിരിച്ചറിവ് കൊണ്ടാകാം അത്. ആരൊക്കെ മരിച്ചാലും ആരൊക്കെ പോയാലും നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ അല്ലേ? ഇനി എന്റെ അടുത്തൊരു ചോദ്യം, ഇതേപോലെ മരിക്കുന്നത് നിങ്ങളുടെ ഒരു ലൈഫ് പാർട്ണർ ആണെന്ന് സങ്കല്പിക്കുക. അതും നിങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു ലൈഫ് പാർട്ണർ. ആ ലൈഫ് പാർട്ണർ നിങ്ങൾ തിരിച്ചു നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരാളുടെ വേർപാടാണ് പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എങ്കിൽ അതൊന്ന് റിക്കവർ ആയി വരാൻ നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും? ആ വ്യക്തിക്ക് പകരം നിങ്ങൾക്ക് മറ്റൊരാളെ ലൈഫ് പാർട്ണറായി സ്വീകരിക്കാൻ എത്ര സമയം വേണ്ടി വരും? ഞാൻ ഇത്രയും ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ റീസെന്റ് അഭിനന്ദു എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഒരു family വ്ലോഗ് ചാനലാണ്. ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരു പെൺകുട്ടിയും കൂടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു family വ്ലോഗ് ചാനൽ. ഈ ചാനലിന്റെ നടത്തിപ്പുകാരി എന്ന് പറയുന്നത് ഭാര്യയാണ്. ഭർത്താവിന്റെ പേര് അനീഷ് എന്നങ്ങാനുമാണ്. അത്ര വലിയ സെറ്റപ്പുള്ള family ഒന്നുമല്ല കേട്ടോ ഇവരുടേത്. വളരെ ദാരിദ്ര്യാവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന ഒരു family യാണ്. പക്ഷെ എന്നാലും ഇവർ ഭയങ്കര ഹാപ്പിയാണ്. ഇതിലെ ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിനോട് ഒടുക്കത്തെ സ്നേഹമാണ്. ഭർത്താവിന് തിരിച്ചും അങ്ങനെയാണ്. എന്നും ഈ ചാനൽ ഇവർ ലൈവ് വരും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും ഒക്കെ ഇവർ ഇടാറുണ്ട്. ഇതിനെല്ലാറ്റിനും ഇവരുടെ ഭർത്താവാണെങ്കിൽ കട്ട സപ്പോർട്ടുമാണ്. എന്തായാലും ഇതിലെ ഭാര്യയും ഭർത്താവും ഒരുമിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അതേ, എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട്. എത്ര നാളായി ഫോട്ടോ ഒക്കെ ഇട്ടിട്ട്?
ഞാനില്ല.
ഓ, നിങ്ങളുടെ കള്ളക്കാമുകിമാരൊക്കെ കാണും. ഇനിയിപ്പോ അവരെ ഹൈഡ് ചെയ്യണം, അവരോട് സമ്മതം ചോദിക്കണം. ഇനിയിപ്പോ ഭാര്യയുടെ ഫോട്ടോ ഇട്ടാ അവർക്കൊക്കെ വിഷമായാലോ അല്ലേ?
എന്ത് തേങ്ങ നീ പറയണു?
പിന്നല്ലാണ്ട് ഞാൻ പറഞ്ഞ വഴിക്ക് നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും കാരണം കാണും. നിങ്ങൾ നിങ്ങളെ കാമുകിമാരോട് പറഞ്ഞിട്ടുണ്ടാവും എന്റെ ഭാര്യയായിട്ട് സ്നേഹത്തിലല്ല ലോഹ്യത്തിലല്ലാന്ന്. അപ്പൊ പിന്നെ അവൾമാർക്കൊക്കെ വിഷമാവില്ലേ? ഇനി അവർക്ക് മെസ്സേജ് അയച്ച് ചോദിക്കണം ഞാൻ എന്റെ ഭാര്യയുടെ ഫോട്ടോ ഇട്ടേന്ന്.
ലീവ് എടുത്ത് വീട്ടിലേക്ക് വരണ്ടായിരുന്നു, അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു.
ഓ, അവിടെയും കാണും കൊറേ എണ്ണം.
ഓക്കെ, അഭിനയം കുറെയൊക്കെ മെച്ചപ്പെടാനുണ്ട്, എന്നാലും ഓക്കെയാണ്. രണ്ടുപേരും പരസ്പരം സഹകരണത്തോടു കൂടി തന്നെ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? സി, ഇങ്ങനെ ഷോർട്സ് എടുക്കാനൊക്കെ ഭർത്താവ് നിന്ന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വലിയൊരു സഹകരണം തന്നെയാണ്. എല്ലാ ഭർത്താക്കന്മാരൊന്നും ഇതിന് കിട്ടിയെന്ന് വരില്ല. ഞാനിത് ജസ്റ്റ് സാമ്പിളായി കാണിച്ചെന്നുള്ളത് കേട്ടു. ഇത്തരത്തിൽ ഒരുപാട് ഷോർട്ട് വീഡിയോകൾ ഇവരുടെ ചാനലിൽ കാണാൻ സാധിക്കും. എല്ലാറ്റിനും ഇവരുടെ ഭർത്താവ് കട്ട സപ്പോർട്ടാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ പരസ്പരം സ്നേഹത്തോടെയും സഹകരണത്തോടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്താണത്? ഏകദേശം ഒരു മൂന്നാല് മാസം മുന്നേ, കൃത്യമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ മെയ്യിൽ ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടു.
എനിക്ക് കിട്ടിയ ഡാറ്റ കറക്റ്റ് ആണെങ്കിൽ ആക്സിഡന്റിലാണ് ഈ ഭർത്താവ് മരണപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് പിന്നീട് എന്താണ് സംഭവിച്ചിരിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിലെ ഭാര്യ ഒരുപാട് സങ്കടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി, ഭയങ്കര ഡിപ്രസീവ് സ്റ്റേജിലേക്ക് പോയി. അതിന്റെ ഭാഗമായിട്ട് ഇവർ ഒരു മാസം യൂട്യൂബിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും യൂട്യൂബിലേക്ക് തന്നെ തിരിച്ചു വന്നു. എന്തായാലും അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷമുള്ള ഇവരുടെ വീഡിയോസ് എന്ന് പറയുന്നത് ഈ ഭർത്താവിന്റെ വിരഹവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ആയിരുന്നു. എപ്പോഴും ഇവർ ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അതിൽപ്പെട്ട ഒരു മെമ്മറി ഫോട്ടോസ് ഒക്കെ അടങ്ങിയ ഒരു വീഡിയോ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് അല്ലേ? ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, അത്രേ എനിക്കിപ്പോ ഈ സാഹചര്യത്തിന് പറയാനുള്ളൂ. കാരണം ഇങ്ങനൊരു അവസ്ഥയിലൂടെ ജീവിതം തള്ളി നീക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകത്തുള്ളൂ. നമ്മളൊന്ന് സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ലൈഫ് പാർട്ണർ നമ്മൾ വിട്ടു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഓഫ്, അത് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. എന്തായാലും ഇത് കൂടാതെ തന്നെ ഇവർ ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പോസ്റ്റുകളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് വായിച്ചു തരാം. നിങ്ങളായിരുന്നു എൻ്റെ എല്ലാം, അതിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ ആ സന്തോഷം ഇത്ര പെട്ടെന്ന് തന്നെ വിട്ടുപോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. എനിക്ക് മിസ് you അനീഷേട്ടാ. ഒരുമിച്ച് ജീവിച്ച് കൊതി തീരും മുന്നേ എന്നെയും മകളെയും തനിച്ചാക്കി ഒന്നും മിണ്ടാതെ എന്നെ ഒന്ന് നോക്കാതെ അത്രമേൽ സ്നേഹിച്ചിരുന്നു എന്ന് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ ഒരുപാട് വിരഹ നൊമ്പരങ്ങൾ അടങ്ങിയിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഇവരുടെ ചാനലിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. എന്തിന് ഇവരുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ പോലും ഇവരുടെ ഭർത്താവിനെ കുറിച്ചുള്ളതാക്കി മാറ്റി എന്നുള്ളതാണ്. ഞാനൊന്ന് വായിച്ചുതരാം. ഒരുപാട് നല്ല ഓർമ്മകളും സ്നേഹവും തന്ന് എന്നെയും മക്കളെയും ജീവന തുല്യം സ്നേഹിച്ചു. ഒരുപാട് ആഗ്രഹങ്ങളും സ്നേഹവും ബാക്കി വെച്ചിട്ടാണ് ഞങ്ങളെ വിട്ടുപോയത്. അതെല്ലാം എനിക്ക് സാധിച്ചു കൊടുക്കണം, അതിൽ നിങ്ങളും എൻ്റെ കൂടെ വേണം. ഇതാണ് ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അവിടെ പോലും ഇവർ ഭർത്താവിന്റെ ഓർമ്മകളെ കുറിച്ചാണ് എഴുതി വെച്ചിട്ടുള്ളത് അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ ഇവർ അത്രത്തോളം ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നിപ്പോകാം അല്ലേ? ഇതൊക്കെ കാരണം തന്നെ ഒരുപാട് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങി കേട്ടോ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പെട്ടെന്ന് ഇവരുടെ ചാനലിൽ ഒരു വീഡിയോ അങ്ങ് പ്രത്യക്ഷപ്പെടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇവരുടെ ഭർത്താവിന്റെ വിരഹത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്നവരെല്ലാം ആ വീഡിയോ കണ്ട് ഞെട്ടി എന്നുള്ളതാണ്. എന്താണെന്നല്ലേ, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
മുപ്പത്തിയൊന്നാം തീയതിയായിരുന്നു നമ്മുടെ കല്യാണം, ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന്. അതിൻ്റെ തലേ ദിവസം നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്ത് നിന്ന്, കാരണം മുപ്പത്തൊന്നാം തീയതി രാവിലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് തലേ ദിവസം തന്നെ വന്നത്. അപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നു. പിറ്റേന്ന് രാവിലെ ഇതാ ഒരു എട്ടരയൊക്കെ ആകുമ്പം അമ്പലത്തിലെത്തിനെ. ആർഭാടങ്ങളൊന്നും ഉള്ളൊരു കല്യാണമൊന്നുമല്ല. നമ്മൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ കൈ പിടിക്കാൻ ഒരാൾ വന്നപ്പം ആ ജീവിതത്തിലേക്ക് മക്കളെയും കൂട്ടി പിടിച്ച് കടന്നു ചെല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു ജീവിതം തിരഞ്ഞെടുത്തുന്നേ ഉള്ളൂ.
ഓക്കെ, ഭർത്താവ് മരിച്ച് വെറും മൂന്നാം മാസത്തിലാണ് ഇവരിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അതായത് മെയിലാണ് ഭർത്താവ് മരിച്ചതെങ്കിൽ ഓഗസ്റ്റിലാണ് ഈ വീഡിയോ ഇവരുടെ ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ ഇവർ മറ്റൊരു വിവാഹം കഴിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ ഇവർ മറ്റൊരു വിവാഹം കഴിച്ചതിന്റെ കാരണം വ്യക്തമായി പറയുന്നുണ്ട് അല്ലേ? ജീവിതത്തിൽ ഞാനും മകളും ഒറ്റയ്ക്കായെന്ന് തോന്നിപ്പോയപ്പോൾ കൈ പിടിച്ച് നടത്താൻ ഒരാൾ മുന്നോട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്തു എന്നുള്ള രീതി. അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഭർത്താവ് മരിച്ച് വെറും മൂന്ന് മാസമേ ആയിട്ടുള്ളൂ അല്ലേ? ആ മൂന്ന് മാസമാകുമ്പോഴേക്കും ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണമായിരുന്നു എന്നുള്ള ഒരു ചോദ്യം അവിടെ ബാക്കി കിടപ്പുണ്ട്. ഇപ്പൊ ഇവരുടെ വീഡിയോന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും ഇതേ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. ഭർത്താവ് മരിച്ചിട്ട് വെറും മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ, അതിനു മുമ്പ് ഇതിന് എന്തിനായിരുന്നു മറ്റൊരു വിവാഹം എന്നുള്ള രീതിയിൽ? ശരിയാണ്, കുറച്ചും കൂടി ഒന്ന് കാത്തിരിക്കാമായിരുന്നു, എന്നിട്ട് മറ്റൊരു വിവാഹത്തെ കുറിച്ച് ചിന്തിക്കാമായിരുന്നു. പെട്ടെന്ന് എടുത്ത് ചാടി ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിപ്പോയി. പിന്നെ അൾട്ടിമേറ്റ്ലി ഇവരുടെ ജീവിതമാണല്ലോ, എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഇവരുടെ ഇഷ്ടമാണല്ലോ. പക്ഷെ എല്ലാം പബ്ലിക് ആക്കുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ പറയുന്നു എന്ന് മാത്രം കേട്ടു. എന്തായാലും ഇവര് താലി കെട്ടുന്ന ആ രംഗം നമുക്കൊന്ന് കണ്ടോക്കാം.
ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആഴ്ചയാണ്. എന്നാലും പരിഹാസം തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ജീവിതമല്ലേ, എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. ഞാൻ അനുഭവിച്ച വേദനകളും ആരും അനുഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. കാരണം അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ ബുദ്ധിമുട്ടും സങ്കടവും ഒറ്റപ്പെടലും എല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവരോട് നമ്മൾ എത്ര ന്യായീകരിച്ചിട്ടും ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം അവരെ സ്വന്തമായി നിന്നവരാരും അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോവാത്തത് കൊണ്ടാണ് അവർക്കത് തോന്നുന്നത്. എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷമാണ്.
ഓക്കെ, നല്ല മനസ്സിനുടമയാണോ അല്ലേ എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ വരട്ടെ, അത് കല്യാണം കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. നമ്മൾ കല്യാണത്തിന് മുമ്പ് കാണുന്ന പോലെ അല്ലല്ലോ കല്യാണത്തിന് ശേഷം. അതുകൊണ്ട് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് തീരുമാനിക്കാം നല്ല മനസ്സിനുടമയാണോ അല്ലേ എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായി വന്നതുകൊണ്ട് വേണമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യനായി ഇവരെ സങ്കല്പിക്കാം അല്ലേ? ആ രീതിയിലാകാം ഇവരങ്ങനെ പറഞ്ഞത്. എന്നിരുന്നാലും ഇതിന്റെ കൂട്ടത്തിൽ ഇവർ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. എന്റെ മരിച്ചുപോയ ഭർത്താവ് തിരിച്ചു വരുന്ന ഒരു ലോകത്തേക്കാണ് പോയതെങ്കിൽ ഞാൻ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാമായിരുന്നു എന്നുള്ളത്.
പക്ഷെ അതിന് സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചു എന്നുള്ളത്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഭർത്താവ് മരിച്ചതിന് ശേഷം നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഇവിടെ പറയുന്നില്ല. കഴിക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഒരാൾക്ക് വേണ്ടി ത്യജിക്കാനുള്ളതൊന്നുമല്ല നിങ്ങളുടെ ജീവിതം. പക്ഷേ ഈ ഭർത്താവിന് ചിതയൊന്ന് അടങ്ങിയതിന് ശേഷം ആകാമായിരുന്നു അടുത്തൊരു ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത. ഇതെല്ലാം വളരെ പെട്ടെന്നായി പോയി. ഇങ്ങനെ ആകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ കാണുന്നവരിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിനോടുണ്ടായിരുന്ന സ്നേഹം റിയൽ ആയിരുന്നോ എന്ന് പലർക്കും സംശയം തോന്നാൻ ഇത് ഇടവരുത്തുമെന്നുള്ളതാണ്. എന്തായാലും ഇത് അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ജീവിതമാണ്, മുന്നോട്ട് ജീവിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. എന്തായാലും മുന്നോട്ടുള്ള ജീവിതം നന്നായി തീരട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.